Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പുലർച്ചെ രാവിലെയാണ് കേട്ടോ എത്തിയത്. എവിടുന്ന്? എറണാകുളത്തുനിന്ന്. അപ്പോൾ അതേ ഓഫീസിൽ പോകണം. ഓഫീസിൽ ഇപ്പം ഇന്ന് ഞാൻ പോവുകയാണ്. എനിക്കിനി അടുത്ത ആഴ്ച വന്നാൽ മതി. അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഓഫീസിൽ പോകുന്നു. അമ്മ ഇതേ ബോളി തിന്നില്ലേ അമ്മ? അമ്മ ബോളി തിന്ന് കിടക്കുകയാണ്. പിന്നെ ഡ്രസ്സൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ടേ അലക്കുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഓക്കെ. ഏ വേണ്ട, ഇവിടെ അലക്കി ആറിടാൻ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ജോൺ ചേട്ടായി രാവിലെ കുളിച്ചു. ജോൺ ചേട്ടായിക്ക് എവിടേക്കോ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്, എനിക്കും പോകാനുണ്ട്. അപ്പം ഞാൻ ഇറങ്ങുകയാണ് ഓഫീസിലേക്ക്. ഇവിടെയാണെങ്കിൽ ഡ്രസ്സൊക്കെ വലിഞ്ഞ് വാരിയായിട്ട് അലമാരിക്കകത്തൊക്കെ കിടക്കുന്നതിനൊക്കെ വൃത്തിയാക്കണം. ഒരു മൈൻഡ് ഒരു കാമാവണം, എന്നാലേ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തൽക്കാലം ഇങ്ങനെ അടച്ചിടാം. ഓക്കെ. അങ്ങനെ ഞാൻ ഓഫീസിലെത്തിയിട്ട് കുറേ നേരമായിട്ട് ഒന്നിനും ഒരു മൂഡില്ല, ഒന്നിനും വെച്ചാൽ ഒന്നിനുമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ ചെക്കന്മാരെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരാതെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുകയാണ്. എന്താ കഥ? സാധാരണ അവർക്ക് പെമ്പിള്ളേർ കൊണ്ട് കൊടുക്കുന്നതാണല്ലോ, എന്നും തെറ്റി. സാധാരണ ഓഫീസിലുള്ള പെമ്പിള്ളേർ അവർക്ക് കൊണ്ട് കൊടുക്കുന്നതാണ്. എന്നിവർ തമ്മിൽ തെറ്റി. തെറ്റിയതുകൊണ്ട് ഒരു ഒരാൾക്ക് ലീവാണ്, കൊണ്ട് കൊടുക്കുന്ന ആൾ ലീവാണ്, ഒരാളോട് തെറ്റി, അതുകൊണ്ട് ഫുഡില്ല. നോക്കട്ടെ. ആ നമ്മുടെ ചെക്കനുണ്ടോ? ഈ റൈസ് ഫ്രൈഡ് റൈസും ചിക്കൻ പൊരിച്ചു.
ഇംഗ്ലീഷാണോ? ചിക്കൻ പൊരിച്ചു.
മാറടാ. ഗീ റൈസും ചിക്കൻ കുറുമയാ, Chicken stew.
Chicken stew.
ആരോഗ്യത്തിന് രഹസ്യം. കഴിച്ച കഴിച്ച കഴിച്ചാ ഭക്ഷണക്കാര്യത്തിൽ ഇവർക്ക് ഭയങ്കര ഒത്തൊരുമയാട്ടോ. അല്ലടാ, പെമ്പിള്ളേരൊക്കെ കഴിച്ചു പോയി. ഇവര് ഭയങ്കര വിളവ് പഠിച്ച് ഇവരുടെ പാത്രത്തിൽ ആരും കൈയിടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാരും കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് നിങ്ങൾ കഴിക്കുന്നത് അല്ലടാ? അതല്ലേ സത്യ സത്യം അതല്ലേ?
മനസ്സിലായില്ലേ? അതാണ്.
അല്ലെങ്കിൽ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിടും. അതിന് പേടിച്ചിട്ട് ഇവര്, അല്ലെങ്കിൽ ഇവര് കൊണ്ടുവരാത്ത ദിവസമാണെങ്കിൽ ഇവർ അവർ കഴിക്കുന്നതിന്റെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കേ. ഇവര് പുറത്തുനിന്ന് വാങ്ങുന്ന ദിവസമാണെങ്കിൽ പെമ്പിള്ളേർ കഴിച്ചു കഴിഞ്ഞിട്ട് ഇവര് ഇവരുടെ
അമ്മ ചേച്ചിനോട് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞു കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടാ വീഡിയോ എടുക്കാവുന്നു.
അയ്യോ സത്യം ഇവന്റെ സൺഗ്ലാസ് ഇടാതെ വീഡിയോ എടുക്കരുത് പറഞ്ഞിട്ട്. ഓ ചുമ്മാ അവൻ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്.
അതെ.
കഴിച്ചോ കഴിച്ചോ. അപ്പൊ ഇവരെ കഴിക്കുന്നതൊക്കെ നോക്കി ഞാൻ ഇരിക്കട്ടെ. എൻ്റെ ഫുഡ് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോൺസേട്ടനും അമ്മയുള്ളതുകൊണ്ട് അവരുടെ കൂടെ തന്നെ പോയി കഴിക്കണം. അതല്ലടാ മര്യാദ. ഭർത്താവിനെ പട്ടിണിക്കിട്ടിട്ട് അമ്മേനെ പട്ടിണിക്കിട്ട് ഞാൻ കഴിക്കാൻ പാടില്ലല്ലോ.
നോ, ഒരിക്കലുമില്ല.
നമുക്ക് ഓക്കെ.
നിങ്ങൾ ബിരിയാണി ചിക്കല്ലേ?
ഏതാ ഹോട്ടലേതാ?
ഇന്ന് ബിരിയാണി ഒന്നും കഴിച്ചില്ല, ഒക്കെ പഴയതാ.
ഏതാ ഹോട്ടൽ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. മെസ് ഹൗസ് ഒക്കെ മതി, മടുത്ത്. ഒരുത്തൻ എന്നോട് ചോദിക്കാനാ, ചേച്ചിക്ക് എന്ത് സുഖാ, ചേച്ചി എന്ത് ഹാപ്പി ആയിട്ടാണ് നടക്കുന്നതെന്ന്. എടാ, എൻ്റെ പ്രശ്നം കേട്ടാൽ നീ എന്നോട് പറയും ചേച്ചി എന്തിനാ ജീവിക്കുന്നത്, പോയി ചത്തൂടെ. അത്രമാത്രം പ്രശ്നങ്ങളുണ്ട് എനിക്ക്. ചേച്ചി എന്തിനാ ജീവിക്കുന്നത്, പോയി ചത്തൂടെ എന്ന് ചോദിക്കും. മോട്ടിവേഷൻ മോട്ടിവേഷൻ ശരിക്കും പറഞ്ഞത്. ഓക്കെ, ഒരാൾ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ട് അവിടെ എന്തൊക്കെയാ പൊതിച്ചോറിൽ നോക്കാം നമുക്ക്. നാല് മണിക്ക് പൊതിച്ചോറ് തിന്നുന്ന ഒരാൾ. ആ ചോറിനുമ്പോ ഫോൺ നിറക്കരുത്, മൈൻഡ് ചെയ്യും, സൈലന്റ് ആക്ക്.
ചോറുണ്ണുമ്പോൾ ഉം.
കേട്ടോ.
വേണ്ട, എടാ എനിക്ക് പിന്നെ കഴിക്കാനേ പറ്റില്ല, നിനക്കറിയില്ലേ ഞാൻ എൻ്റെ കപ്പാസിറ്റി കുറവാണ്.
ഓക്കെ, ബാ.
അങ്ങനെ ഞാൻ ഓഫീസിൽ നേരെ ഇറങ്ങി കേട്ടോ. ഇത് കണ്ടോ, എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതുണ്ടെങ്കിൽ കടിച്ചിങ്ങനെ പൊന്തി വരും. ഹാ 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 ഹാ. ഓക്കെ, എന്തൊക്കെയാ പറയണ്ടേന്ന് അറിയുന്നില്ല. എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ പറയാനുള്ള സമയമായിട്ടില്ല. പറയാൻ സമയമാകുമ്പോൾ ഞാൻ എല്ലാം പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ യൂട്യൂബിൻ്റെ റവന്യൂവിൻ്റെ കാര്യം പറയാം. ഞാൻ ലിഫ്റ്റ് കയറൽ വളരെ കുറവാണ്. സ്റ്റെപ്പ് കയറി ഇറങ്ങൽ സ്റ്റെപ്പ് ഇറങ്ങും. കയറൽ പിന്നെ എനിക്ക് കുറച്ച് ആസ്മേൻ്റെ ഇഷ്യൂ ഉള്ള കാരണം എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ ലിഫ്റ്റിനാണ് പോവാറ്. ഇത് ഫിഫ്ത്ത് ഫ്ലോറിലാട്ടോ, ഇങ്ങനെ നടക്കണം കുറേ ഉണ്ട്. അപ്പോൾ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് റവന്യൂ. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് യൂട്യൂബിൽ ശരിക്കും റവന്യൂ കിട്ടണമെങ്കിൽ നമുക്ക് one K followers within one year, ഇപ്പോൾ അത് ഫൈവ് ഹൺഡ്രഡ് ആക്കിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ four thousand watch hours within one year കൊണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അത് ഓട്ടോമാറ്റിക്കലി മോണിറ്റൈസേഷൻ ആയിക്കോളും കേട്ടോ. അതിനകത്ത് ഇങ്ങനെ ഡോളറിൻ്റെ ഒരു സിമ്പിളൊക്കെ തന്നെ വരും. അങ്ങനെ ഒരു ദിവസം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് മോണിറ്റൈസേഷൻ ബട്ടൺ എനേബിൾ ആയത്. യൂട്യൂബിൻ്റെ റവന്യൂ ആരോടും പറയരുത് എന്നാണ്, പക്ഷേ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു കേട്ടോ, ചെറിയ രീതിയിൽ, അത്ര ഓപ്പണായി പറയുന്നില്ല. അത് എന്തുകൊണ്ട് അങ്ങനെ ഷെയർ ചെയ്യരുതെന്ന് യൂട്യൂബിന് അങ്ങനെ ഒരു ഇതുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാം, എനിക്ക് എങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യം ആ സമയങ്ങളിലൊന്നും എനിക്ക് അത്ര റവന്യൂ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഇടൽ യൂട്യൂബിലിടൽ നിർത്തി. കാരണം എപ്പോഴും കോപ്പിറൈറ്റ് ആട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി ആരുടെങ്കിലും മൊബൈൽ ഒന്ന് റിങ് ചെയ്താൽ പോലും നമുക്ക് കോപ്പിറൈറ്റ് വരും. പിന്നെ ആ വീഡിയോയ്ക്ക് നമുക്ക് റവന്യൂ ഒന്നും കിട്ടില്ല. കോപ്പിറൈറ്റ് പിന്നെ ഒഴിവാക്കാനൊക്കെ നല്ല പണിയാണ്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടലങ്ങ് നിർത്തിക്കളഞ്ഞു. പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ചു നമ്മൾ എന്തായാലും പിന്നെ എൻ്റെ മനസ്സിന് ഭയങ്കര എന്താ പറയുക ഒരു സങ്കടവും അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന സമയത്ത് പിന്നെ എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് മനസ്സിന് ഭയങ്കര ഒരു ഇതാട്ടോ, എപ്പോഴും ഒരു ക്യൂരിയോസിറ്റിയാണ്. അതൊരു റവന്യൂവിന് വേണ്ടി മാത്രമല്ല, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. എത്ര പേര് കണ്ടു, കമൻ്റ് ഒന്നും ഞാൻ ആദ്യം വായിക്കാറില്ല, പക്ഷെ ഇപ്പം ഞാൻ വായിച്ച് റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം വീണ്ടും ഞാൻ യൂട്യൂബ് വീഡിയോ ഇടാൻ തുടങ്ങി. ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ല റവന്യൂ ഉണ്ട്. എങ്ങനെ വന്നാലും ഒരു ഗവൺമെൻറ് എംപ്ലോയിക്ക് കിട്ടുന്നതിനേക്കാളും റവന്യൂ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, എനിക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. ഞാൻ എൻ്റെ സമയത്ത് എൻ്റെ വീട്ടിൽ ഓരോരുത്തർ കഷ്ടപ്പെട്ട് ഒത്തിരി സ്പെൻഡ് ചെയ്തിട്ടൊക്കെ വീഡിയോ എടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതിനു വേണ്ടി ഞാൻ പ്രത്യേകിച്ച് സ്പെൻഡൊന്നും ചെയ്യുന്നില്ല. എൻ്റെ മൊബൈലിൽ ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴും കുക്ക് ചെയ്യുമ്പോഴും മെനക്കെട്ടൊന്നും വീഡിയോ എടുക്കാറില്ല. അങ്ങനെ ഇടുന്ന വീഡിയോയിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ആണ് ഒരു ഗവൺമെൻറ് എംപ്ലോയിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം എനിക്ക് കിട്ടുന്നുണ്ട്. കിട്ടുന്നതൊക്കെ ചിലവാകുന്നു എന്നുള്ള വേറെ കാര്യം, അപ്പോൾ നമുക്ക് ഒരു റീസണായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത്രയും കിട്ടുന്നുണ്ട്. പിന്നെ വ്യൂസിനനുസരിച്ചാണ്, അൽ സബ്സ്ക്രൈബേഴ്സിനനുസരിച്ചോ ഒന്നുമല്ല, വാച്ച് അവേഴ്സിനനുസരിച്ച്. കുറേ പേര് സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണുന്നവരുണ്ട്. സ്കിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ പരസ്യം അതിനിടയ്ക്ക് സ്കിപ്പാവും. ചിലവർ നെറ്റ്ഫ്ലിക്സിൽ അല്ല പ്രീമിയം എടുത്തിട്ട് കാണുന്ന ആളുകൾക്ക് അവരും പരസ്യം സ്കിപ്പ് ചെയ്യും. അപ്പോൾ അതിനകത്തൊന്നും നമുക്ക് റവന്യൂ കിട്ടില്ല കേട്ടോ. നമുക്ക് റവന്യൂ കിട്ടണമെങ്കിൽ പരസ്യം സ്കിപ്പ് ചെയ്യാതെ കാരണം വാച്ച് അവേഴ്സ്, ഇപ്പം നമ്മളൊരു ഇരുപത് മിനിറ്റുള്ള വീഡിയോ, ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ നൂറാൾ കാണുക, ഇരുപത് മിനിറ്റുള്ള വീഡിയോ നൂറ്റമ്പത് ആൾ കാണുക എന്ന് പറയുമ്പോൾ ആ വാച്ച് അവേഴ്സിനാണ് നമുക്ക് പൈസ കൂടുതൽ കിട്ടുക. ഒന്നങ്ങനെയുണ്ട്.
പിന്നെന്താണ്, ആ വാച്ച് അവേഴ്സിന് പൈസ കിട്ടും. പിന്നെ യൂട്യൂബിന് കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് റവന്യൂ കുറവായിരിക്കും, മുതിർന്നവർക്ക് കിട്ടുന്ന റവന്യൂ ആയിരിക്കില്ല. പിന്നെ ഈ ഓരോ കാറ്റഗറി ഉണ്ട്. ഞാൻ എൻ്റെ ഫുഡ് ബ്ലോഗിങ്ങിലാണ് കേട്ടോ, എൻ്റർടൈൻമെൻറ്റിലാണ് എൻ്റെ കാറ്റഗറി കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ യൂട്യൂബ് റവന്യൂ എത്രയാണെന്ന് മനസ്സിലായല്ലോ. ഒരു ഗവൺമെൻറ് എംപ്ലോയിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയി കഷ്ടപ്പെടുത്തുന്ന പെട്ട് കിട്ടുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് എന്തായാലും ഒരു മന്ത് കിട്ടുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക ഇത് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. യൂട്യൂബിൽ നിന്ന് അങ്ങനെ ഒരു റവന്യൂ എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ. ഞാൻ ഫ്ലാറ്റ് എത്തുന്നോടം വരെ നിങ്ങളോട് എന്തെങ്കിലും പറയണ്ടേ എന്നോർത്ത് ഷെയർ ചെയ്താണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എനിക്ക് കിട്ടുന്ന റവന്യൂ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാം കൂടെ ഒരു വീഡിയോ ഇട്ടാൽ പിന്നെ നാളെ എൻ്റെ വീഡിയോ കാണാൻ ആരും ഉണ്ടാവില്ല. ഇന്ന് ഞാൻ കണ്ണെഴുതിയിട്ടില്ല, പൊട്ട് തൊട്ടിട്ടില്ല. ഞാൻ ആകെ പുറത്തിറങ്ങുമ്പോൾ ചെയ്യുന്നൊരു കാര്യം സൺസ്ക്രീൻ ലോഷൻ തേക്കാറുണ്ടായിരുന്നു. ഇപ്പം അതില്ല, എൻ്റെ സൺസ്ക്രീൻ ലോഷൻ കഴിഞ്ഞിരിക്കുകയാണ്, വാങ്ങിയിട്ടില്ല. പിന്നെ കുറച്ച് പൗഡർ ഇടാറുണ്ട്, ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇന്ന് അതും ഇട്ടിട്ടില്ല. കണ്ണെഴുതാറുണ്ട്, പൊട്ട് വെക്കാറുണ്ട്, ലിപ്സ്റ്റിക് ഇടാറുണ്ട്. ഇന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. ലിപ്സ് ചുണ്ട് ഭയങ്കര പൊട്ടിയിരുന്നുകൊണ്ട് ഇവിടെ എ സി ആണല്ലോ ഓഫീസിൽ, അതുകൊണ്ട് ലിപ് ബാം തേച്ച്. അത്ര മാത്രമാണ് ഞാൻ ഇന്ന് ചെയ്ത കാര്യം, ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ കുളിച്ചു കേട്ടോ. അതേ അമ്മയും ജോൺസേട്ടായും ഫ്ലാറ്റിൽ വെയിറ്റിംഗ് ആണ്. പിന്നെ ഇന്നലെ വണ്ടി പഞ്ചറൊക്കെ ആയതുകൊണ്ടും പിന്നെ ജോൺസേട്ടയ്ക്ക് ഇവിടെ ഒന്ന് രണ്ട് ആളുകളെ കാണേണ്ടതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ രാവിലെ പോകാതിരുന്നത്. ഞങ്ങളിപ്പോൾ പോവുകയാണ്, വയനാട്ടിലേക്ക് പോവാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല, രാവിലെയും കഴിച്ചിട്ടില്ല, ബബിൾക്ക് മാത്രമാണ് ഇപ്പോൾ കഴിച്ചത്. ഇപ്പം മൂന്ന് മണി ആവാറായിട്ടുണ്ട്. അപ്പം ഇനി പോകുന്ന വഴിക്കോ എവിടുന്നാന്നറിയില്ല, ജോൺസേട്ടയ്ക്ക് എന്താ പ്ലാൻ എന്നറിയില്ല. അവിടെ കയറി ഭക്ഷണം കഴിക്കണം. എന്നിട്ട് ഞങ്ങൾ കൽപ്പറ്റ വീട്ടിലേക്ക് പോവാണ്. കൽപ്പറ്റ വീട്ടിൽ പോയാൽ എൻ്റെ മനസ്സ് കുറേയൊക്കെ ഒരു ഇതാവും കേട്ടോ. ഇവിടെ വരുമ്പോൾ വർക്ക് ലോഡ് ഉണ്ട്, വർക്ക് പ്രഷർ ഉണ്ട്. ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന ജോലിയാണെങ്കിലും കുറച്ചൊക്കെ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഫ്ലാറ്റ് എത്താറായി. ഇൻസ്റ്റഗ്രാമിൻ്റെ കിട്ടുന്ന വരുമാനമൊക്കെ ഞാൻ നാളെ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ഇതെന്താ ചേട്ടാ കൈക്ക് പന്തം? എൻ്റെ ജോൺ ചേട്ടൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞങ്ങളില്ലേ വരുന്ന, ഞങ്ങൾ എറണാകുളത്ത് പോയതാ. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ വണ്ടി ഒന്ന് വീണ് പഞ്ചറായി. ഇതേ വണ്ടി കിടക്കുന്നു, പഞ്ചറായി. ജോൺ ചേട്ടൻ്റെ കൈക്ക് ചെറിയ പരിക്കൊക്കെ പറ്റി. ഓ, നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ ചരിത്രത്തിൽ അവിസ്മരണീയമായൊരു ദിനമായിരുന്നുവല്ലോ. ഇതൊക്കെ എൻ്റെ അമ്മ എനിക്കന്ന് പഠിപ്പിച്ചു തന്നിട്ട് ഞാൻ പ്രസംഗത്തിനൊക്കെ പങ്കെടുത്ത സമ്മാനങ്ങളൊക്കെ വാരിക്കൂട്ടുമായിരുന്നു കേട്ടോ. അത് അന്തക്കാലം. ഇന്നത്തെ എനിക്ക് സ്റ്റേജ് ഫിയറിംഗ് ഒന്നുമില്ല. ഞാൻ കയറി ഒരു മൈക്ക് കിട്ടിയാൽ പ്രസംഗിക്കാൻ ഞാൻ ഇപ്പോഴും റെഡിയാണ്. അപ്പോൾ അതേ നമ്മുടെ ഫ്ലാറ്റിൽ അസോസിയേഷൻകാർ പതാക ഉയർത്താൻ വേണ്ടിയിട്ട് അവിടെ പോസ്റ്റൊക്കെ വെക്കുന്നുണ്ട്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് നല്ല പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മുടെ അസോസിയേഷൻ അടിപൊളിയാണ്. ഞാൻ ഇന്ന് വരെ ഒരു അസോസിയേഷൻ്റെ മീറ്റിങ്ങിലും ഒരു തവണ പോലും ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫ്ലാറ്റിലെത്തി. ലിഫ്റ്റിൽ കയറി ഫ്ലാറ്റിലെത്തിയിട്ട് നമുക്ക് കാണാം. ഇവിടെ വിസിറ്റേഴ്സൊക്കെ വന്നാലിരിക്കാനുണ്ട്, വെയിറ്റിംഗ് റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. Twenty four hour C C camera നിരീക്ഷണത്തിലാണ്. എപ്പോഴും ഇവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഉണ്ടാവും, നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ,
ഒരു പാക്കറ്റ് ചെയ്യേണ്ട ആവശ്യം ഇവിടെ സാധനം ഇല്ലല്ലോ.
അതായത് മോള് സേഫായിട്ട് അവിടെ എത്തിയിട്ടോ. പക്ഷെ പ്രശ്നം അവള് പാക്ക് ചെയ്ത് കൊണ്ടുപോയി ബാക്കി എല്ലാവർക്കും കൊണ്ടുപോകാൻ പറ്റി. പക്ഷെ ലാസ്റ്റ് കോഴിയുടെ വാങ്ങിയിരുന്നു, അത് വെൽ പാക്ക് ചെയ്തില്ല അല്ലേ? വെൽ പാക്ക്ഡ് തന്നെയാണ് ഇവിടുന്ന്
പാക്കറ്റിന് പിന്നെ സീത്രു ആണോ? സീത്രു ആ
സീ ത്രൂ ആയിട്ടുള്ള കവറ്, ശ്രദ്ധിക്കുക, സീ ത്രൂ ആയിട്ടുള്ള കവറായത് കാരണം അത് എടുത്ത് കളഞ്ഞു. ബാക്കിയെല്ലാം അവള് സേഫായിട്ട് കൊണ്ട്.
മറ്റേ അന്ന് മറ്റേ ആന കൊണ്ടുപോയ നമ്മൾ കൊടുത്തു ചെയ്തല്ലോ അല്ലേ?
അവള് നല്ല പാക്ക് ചെയ്ത്.
അത് പാക്ക് ചെയ്തുകൊണ്ട്
ആ, നമുക്കിനി അടുത്ത പ്രാവശ്യം കൊണ്ടുപോകാം.
ആ, അപ്പൊ നല്ല പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലേ കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ മോളുടെ ബാക്കിയൊക്കെ അവരെടുത്ത്, അല്ല എല്ലാം സേഫായി കിട്ടി.
കളഞ്ഞാലും കുഴപ്പമില്ല, കൊണ്ടുവന്നല്ലേ.
കോഴിയുടെ മാത്രം കളഞ്ഞു പറഞ്ഞു. ഭയങ്കര സങ്കടമായിട്ടോ, കാരണം അവള് കൊതിയോടെ വാങ്ങിയ സാധനം.
ഇതൊക്കെ കൊതിയോടെ വാങ്ങിയല്ലേ?
ഇതൊക്കെ എനിക്ക് പ്രൊമോഷന്റെ ഭാഗമായി കിട്ടുന്ന പ്രോഡക്റ്റ് ആട്ടോ. അപ്പൊ ഇവിടെ കഴിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. കണ്ടോ, കുറച്ച് ഗീവ് അവേ കൊടുക്കണം എന്ന് വിചാരിക്കുക. ഈ പ്രോഡക്റ്റിനകത്ത് കുറേ ഞാൻ ഗീവ് അവേ കൊടുക്കാൻ പോയി. നാലാളായി പോയി വന്നിട്ട് മൂന്നാളായി തിരിച്ചു പോവാണ് കേട്ടോ. ഒരാളങ്ങ് ഓസ്ട്രേലിയയിലെത്തി.
എന്താ, ഇനിയും വരുമല്ലോ ആള്.
നമ്മൾ വയനാട്ടിലെത്തുന്നതിന് മുമ്പ് ആൾ ഓസ്ട്രേലിയ എത്തി. ജോൺസായിട്ടായി പരിക്കൊക്കെ പറ്റി നല്ല വിഷമത്തിലൊക്കെയാണ്. ഇനിയിപ്പോൾ ചോറൊക്കെ ഞാൻ വാരി കൊടുക്കണം. വലത്തെ കൈയോ ഇടത്തെ കൈയോ?
വലത്തേക്കല്ലേ ചോറ് വാരി കൊടുക്കണം.
അപ്പ ചോറ് ഞാൻ വാരി കൊടുക്കണം. ഇനി നമ്മുടെ പോസിറ്റീവ് എനർജി.
അത് കേട്ട് ചക്കര കുശുമ്പി, അത് കേട്ട് ചക്കര കുശുമ്പ് വരും അവിടെ നിന്ന്.
ചക്കരൻ്റെ കോഴിയുടെ എടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിട്ടോ, കാരണം അവൾ ഭയങ്കര ആഗ്രഹിച്ചു കൊണ്ടുപോയ സാധനമായിരുന്നു കോഴിയുടെ.
ഇത് വരുമ്പോ തിന്നാതെ കൊണ്ടുപോയത്.
അതെ, ഒരെണ്ണം പോലും തിന്നാതെ കൊണ്ടുപോയതാ. ഇല്ല, ഞാൻ ഒരു പാക്കറ്റ് വാങ്ങി തീറ്റിച്ചായിരുന്നു.
അതെ, അത് ഫ്രണ്ട്സിന്റെ കൂടെ ഷെയർ ചെയ്തിട്ട് കൊണ്ടുപോയതാ.
എപ്പോ കൊണ്ടല്ലേ?
ഞാൻ അവിടെ കൊണ്ടുവന്നില്ലേ പണ്ടല്ല.
അല്ല, പണ്ടല്ല, മൂന്ന് ദിവസം മുമ്പല്ലേ?
ആ ആ അല്ല, ഇവിടെ വന്ന് നിന്നില്ലേ, ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്ത് കഴിക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയതാ.
ഫ്രണ്ട്സിന്റെ കൂടെ ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയതാ.
ശരി, അപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല, രാവിലെ കഴിച്ചിട്ടില്ല. ഇപ്പൊ സമയം നാല് മണിയായിട്ടോ. എന്തെങ്കിലും ഞങ്ങൾക്ക് കയറി കഴിക്കണം, വിശക്കുന്നുണ്ട്. ആ
ഏ
വെച്ച് മുകളിൽ കാറിന് മുകളിലതാ.
അയ്യോ, മോള് സാധനം എന്തുണ്ട് ഞാൻ വെച്ചത്
ഓ, അമ്മ മേലെ ബാഗ് വെച്ചു. അമ്മ എന്തൊരു പൊട്ടത്തിയമ്മ.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വെച്ചതാ.
ആ,
അതിനകത്ത് വെക്കാൻ
Thank you thank you. അതവിടെ വീടായാലല്ലേ.
Thanks കേട്ടോ. ഞാൻ അകത്ത്
Thanks thanks.
okay, thank you, thank you.
ഇത് രണ്ട് കാറിന്റെ മേലെ വെച്ചമ്മ.
അകത്ത് വെക്കാൻ അകത്ത് വെക്കണിച്ചിട്ടേ ഞാൻ മറന്നുപോയി.
എന്റെ പൊന്നമ്മ, ഇതൊക്കെ ഞാൻ സിനിമയ്ക്കകത്ത് ഒരു സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്, സി ഐ ഡി മൂസക്കകത്ത്.
ചെരുപ്പ് ചെരുപ്പ് വെച്ചിട്ട് ചെരുപ്പ് ഷൂ ഷൂവിന്റെ പുറകെ പാഞ്ഞു പോകുന്നത്.
ആ സി ഐ ഡി മൂസയിൽ കണ്ടിട്ടുണ്ട്.
ആ, ഇവിടെ
ഈ പുള്ളി കുഴപ്പമില്ല അല്ലേ ആള്?
ഓക്കെ, അപ്പൊ നമ്മൾ പോട്ടെടാ.
ഇന്നത്തെ ചങ്ങ
അങ്ങനെ സമയം നാലര ആയിട്ടോ. നാലര ആയപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിൽട്ടണിലേക്ക് എത്തിയത്. അല്ല സോറി, വിൽട്ടൺ അല്ല, വൈറ്റ് ഹൗസിലേക്ക് എത്തിയത് കേട്ടോ.
കിട്ടണോ?
എല്ലാ സ്റ്റേഷൻ പോയി കിടക്കാം. നാലരയ്ക്കാണ് നമ്മളപ്പം ലഞ്ച് കഴിക്കാൻ പോകുന്നത്.
മൾട്ടി ക്വസ്റ്റ്യൻ ഉദ്ദേശിച്ചത് ശരിക്കും മറ്റേ അറേബ്യൻ.
മൾട്ടി ക്യുസിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡാണെങ്കിലും എല്ലാ കോണ്ടിനെന്റൽ അഞ്ചോ നാലോ ടൈപ്പ് ഫുഡ് ഉള്ളത് ആന്ന് തോന്നുന്നു.
ഇത് വിവിധ കോണ്ടിനെന്റൽ, അറേബ്യൻ, അങ്ങനത്തെ എല്ലാ വിവിധ തരത്തിലെ ഭക്ഷണ ലോകത്തെ പല ഭാഗങ്ങളിലെ പറ്റി.
ഓക്കെ, നമ്മുടെ ഫുഡ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മേനെ കാണാൻ ശരിക്കും എന്ത് സുന്ദരിയല്ലേ. അനിയത്തി വീട്ടിലുണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞ അനിയത്തിക്ക് എന്താ വേണ്ടേന്ന് വിളിച്ച് ചോദിക്കാൻ. അമ്മേന്റെ സൗന്ദര്യം നോക്ക് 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 നിങ്ങള്. ലിപ്സ്റ്റിക് ഇടാത്ത ചുണ്ട്, പൗഡർ ഇടാത്ത മുഖം.
Fish gravy, mayonnaise. എനിക്കൊരു മിന്റ് ടീ, അധികം മധുരം വേണ്ട കേട്ടോ.
ആ
ഇപ്പൊ എന്തിനാ
കോഴിയിൽ മുട്ടയുണ്ട്.
മിന്റ് ബ്ലാക്ക് ടീയാ.
ആ, അധികം മധുരം വേണ്ട.
ഡബിൾ ബ്ലാക്ക്.
പിന്നെ പൊറോട്ട. ജോൺസേട്ടൻ മന്തി, ഞങ്ങൾ രണ്ടും പൊറോട്ട അല്ലേ അമ്മ? പാവന്റെ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് കിട്ടാത്ത സങ്കടം ഉണ്ട് കേട്ടോ.
ചോറ് തന്നെയാ ഇത് വെച്ചോളൂ.
ഞങ്ങൾക്ക് ഇഷ്ടല്ല മന്തി. അമ്മേന്റെ പ്ലേറ്റിൽ കണ്ടോ കണ്ടോ?
നീ തിന്ന ഇറച്ചി എന്റെ പ്ലേറ്റ് പിന്നെ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാ?
അങ്ങനെയാണ് എല്ലാരും ചെയ്യാ. അവരെ ചെയ്യുന്ന കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മേത്ത് പഴിചാരും. മനസ്സിലായോ?
അത് ഈ വീഡിയോ എടുത്തപ്പോഴേക്ക് തോന്നി.
എന്റെ കൂട്ടം തിന്നത് ഇങ്ങനെ കൈ വയ്യെങ്കിൽ എന്താ നല്ല പോളിങ്ങാ. ഞങ്ങളൊന്നും വേസ്റ്റ് ആക്കാതെ തിന്നിരിക്കുന്നു അല്ലേ സാരോ? പോവാ.
ആ പ്ലേറ്റ് കൂടി അങ്ങ് എടുത്തോ.
ഇനി ചുരം കയറി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു പൊടിയിടല് ഞങ്ങൾക്ക് മസ്റ്റാ അല്ലേ സാരോ?
അതെടുത്ത് കൈ പിടിച്ചു.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് പോവാണ് കേട്ടോ. ഞാനൊരു പൊറോട്ടയും ചിക്കൻ്റെ കുഞ്ഞി കഷ്ണം, അമ്മ ഒരു പൊറോട്ടയും
ഇതൊക്കെ എടുത്തു നീ ഫോണ് കുഞ്ഞു കഷ്ണം ഒരു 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 ചിക്കൻ മൊത്തം കഴിച്ചാൽ ചിക്കൻ കുഞ്ഞു കഷ്ണം.
അത് കുഞ്ഞി കോഴി.
ഒരു ചിക്കൻ കഴിച്ചിട്ടേ അവസാനം കഴുത്ത് എനിക്ക് നീട്ടിയിട്ട് അമ്മ കഴിച്ചു എന്ന്.
ആ ഒരു കോഴി മൊത്തം പൊരിച്ച് കഴിച്ചിട്ട്
ആ
അമ്മ ഞാനൊരു കഷണാ
ചിക്കൻ്റെ കുഞ്ഞു കഷ്ണം.
ആ ഒരു കഷ്ണമൊക്കെ ഇത് ഒരു കഷ്ണം ചെയ്യ എത്ര വലിയ കഷ്ണം എന്ന് ആലോചിക്കണം. ഇതാ കഴുത്ത് ഭാഗം വന്നപ്പോ അത് അമ്മ എടുത്തു തന്നു. എന്റെ പ്ലേറ്റിൽ വെച്ച് തന്നു സ്നേഹത്തോടെ.
വേണ്ട, എന്നാ ഒരു കോഴീനെ മൊത്തം ഞാൻ അതങ്ങോട്ട് ഏറ്റെടുത്ത്. ഓക്കെ, അത് കഴിച്ച് ഒരു കുഞ്ഞി ചെറിയ പൊറോട്ടയും കഴിച്ച്
ചെറിയ പൊറോട്ട ഒന്നും പൊറോട്ട ഇല്ലല്ലോ.
കുഞ്ഞു പൊറോട്ടയുണ്ട്, കോയിൻ പൊറോട്ട.
കോയിൻ പൊറോട്ട.
ആ പൊറോട്ട അല്ലല്ലോ, സാധാ പൊറോട്ട അല്ലേ?
അതൊരു ഇച്ചിരി സ്ഥലം ബാക്കി വെച്ചിട്ടുണ്ട്.
ജോൺസേട്ടൻ എന്തിനാ എന്നെ ആക്ഷേപിക്കുന്നേ?
അത് പിന്നെ വീട്ടിലെ അന്നഭവനെ കഴിക്കാൻ ഇത്തിരി സ്ഥലം ഇവിടെ ബാക്കി സൈഡില്.
ഞാൻ ഈ പറഞ്ഞു, അയ്യോ ഇത് ഇതിൽ ഡിവൈഡറിൽ തട്ടും. ഞാനിതൊക്കെ പറഞ്ഞത്
അത് മരം
അതെന്താ സംഭവം?
മറ്റൊന്നിനുമല്ല, മരം മുറിഞ്ഞ് റോഡടക്കം അങ്ങോട്ട് പോയി.
മരം പറഞ്ഞതാ, വലിയ മരം ഇല്ലേ, ആ മരം പറഞ്ഞു
ആ
ആ, ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് എന്തിനാ നമുക്ക് മനസ്സിലായോ?
അങ്ങോട്ടേക്ക് പറഞ്ഞു.
പറ. ഞാൻ കുറച്ചേ കഴിക്കും.
വിൽട്ടന്റെ അന്നഭവൻ വെജ് റെസ്റ്റോറന്റില് ഒരു പൊടി ഇഡ്ഡലി കഴിക്കണം. അപ്പൊ അതിനൊരു ഇത്തിരി സ്ഥലം അവിടെ അരിക്കത്ത് ബാക്കി വെച്ചിട്ടുണ്ട്.
എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് എൻ്റെ അമ്മയ്ക്ക് മാത്രം.
ഇത് എങ്ങോട്ടാ പോകുന്നതൊക്കെ എനിക്ക് മനസ്സിലായി.
ആ ചുരം ആ അതൊക്കെ പോകും. ചുരം കയറി
നാട്ടുകാർ ചോദിക്കുന്ന പോലെ എൻ്റെ ജോൺസേട്ടൻ ചോദിച്ചു തുടങ്ങി, നീ കഴിക്കുന്നതൊക്കെ എങ്ങോട്ടാ പോകും?
ഡയറ്റല്ലേ നാളെ പോലെ നമ്മ ഡയറ്റിങ്ങാ.
നാളെ തൊട്ട് എനിക്ക് ഡയറ്റാ.
വിളിച്ചു നോക്കണേ വിളിച്ചു
ഏ
നാളെ മുതൽ എനിക്ക് ഡയറ്റിങ്.
ഇവിടെ ഇല്ലേ?
ഇതാ വെളിച്ചെണ്ണ കട കഴിഞ്ഞു
ഞാൻ വാങ്ങിട്ട് വരാം.
വിളിച്ചത് കഴിഞ്ഞല്ലോ, കഴിഞ്ഞ ഇല്ലല്ലോ.
അതാ അതാ അതാ
ഏതാ
കഴിഞ്ഞേ കഴിഞ്ഞ് ഞാൻ അപ്പുറത്താ അമ്മയ്ക്ക് വെളിച്ചെണ്ണ വേണം.
ആ കഴിഞ്ഞ ആ ഒരു പോലെ
മറ്റേ സ്ഥലത്തുണ്ട് ഇപ്പൊ അവിടെ ഉണ്ടല്ലോ ഒരു സ്ഥലത്ത്.
ഓക്കെ,
ആ
കോടമഞ്ഞ്
നമ്മുടെ ചുരം ചുരം മൊത്തം കോടയാട്ടോ.
കോടമഞ്ഞിൽ
ആഹാ, താഴ്വാരയിൽ. ഓ ജോൺസേട്ടായിട്ട് പാട്ട്, ജോൺസേട്ടൻ്റെ പാട്ട് പാടിയാ കോപ്പിറൈറ്റ്.
കോപ്പിറൈറ്റ് വരണ്ട. കോടമഞ്ഞ് എന്ത് കൂടെയല്ലേ?
ഇനിയും വയനാട് ഉരുൾ ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാ പറയുന്നത്.
ഏയ്, ഞാൻ പറ്റാതിരിക്കട്ടെ.
പെടാതിരിക്ക.
അങ്ങനെ പറയണ്ട വീഡിയോയിൽ നിന്ന്.
ആ വീഡിയോയിൽ അങ്ങനെ പറയണ്ടെന്നല്ല, അല്ല സാധ്യത ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാൻ കണ്ടല്ലോ അത്.
ആ അല്ല, ഉണ്ട്, ഇങ്ങനത്തെ ഇതുണ്ട്.
ഞാൻ പിന്നെ അത് വരില്ല തന്നെ.
അത് മൊത്തം മറ്റേ മാൻമേഡ് സാധനമാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാർ അടിച്ചത്.
അതെ അതെ, വേറെ റിസോർട്ടുകാർ അത്
അത് ഈ റിസോർട്ടുകാർക്ക് ഭയങ്കര മറ്റേ ഇത് ചെയ്യും, ദോഷം ചെയ്യും.
റിസോർട്ടുകാരായിട്ട്
ഓക്കെ, ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ,
ഇട്ടേക്കല്ലേ.
ഒന്നും ഇട്ടിട്ടില്ല.
അല്ല, കുറേയൊക്കെ അതിൽ കാര്യം ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത സ്ഥലത്തും സംഭവിക്കും. അത് വേറെ
അത് മനുഷ്യൻ താമസിക്കുമ്പോ പ്രകൃതിക്ക് ചൂഷണം വരുമല്ലോ അല്ലെങ്കിലും.
നോക്ക്, കൊരങ്ങന്മാർക്ക് ഒരു തണുപ്പുമില്ല, ഒന്നുമില്ല. നോക്ക്,
ഉം.
ഇങ്ങനെ നമ്മൾ വയനാടിലേക്ക്.
വയനാട് ടൂറിസം കുറച്ച് ഭയ വയനാട്
ആ കവാടം കാണുമ്പോ ഒരു സന്തോഷം.
അയ്യന്റെ ദൈവമേ, ഈ കവാടം കാണുമ്പോഴുള്ള സം ആ വയനാട് ടൂറിസം ഇനി മോശമാവൂലേ.
ടൂറിസേ മോശമാവും. വയനാട് ടൂറിസം ഭയങ്കരമല്ലേ വയനാട്.
കോടമഞ്ഞ് ആസ്വദിച്ചുകൊണ്ടൊരു വെജിറ്റേറിയൻ പൊടി ദോശ അടിപൊളിയാട്ടോ. ഇവിടുത്തെ പൊടി ഇഡ്ഡലി പൊടി ദോശയൊക്കെ സൂപ്പർ സൂപ്പർ സൂപ്പർ. കഴിച്ചോക്കാം. ഫുഡൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മ, അമ്മയ്ക്ക് കേസരി വേണ്ടേ? കേസരി വേണ്ടേ? അങ്ങനെ നമ്മുടെ ദോശയും കാപ്പി വന്നു, സോറി ഇഡ്ഡലിയും ഇതും വന്നിട്ടുണ്ട്. അമ്മ കഴിക്കാണ്ടിരിക്കാൻ കാരണം എനിക്ക് വീഡിയോ എടുക്കണം, അതുകൊണ്ടാണ്. കണ്ടോ അവിടുത്തെ കാലാവസ്ഥ. അപ്പോൾ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാട്ടോ. ഫുഡൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, കാരണം കഴിച്ചിട്ടല്ലേ വന്നത്. വീട്ടിലെത്തിയപ്പോൾ വീണ്ടും വിഷാദം മുഖം. ഞാൻ കാത്തൂനെ കളിപ്പിക്കാനൊക്കെ പോയിട്ട് വന്ന് ഒക്കെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. എന്തായാലും മക്കളുള്ള ലോകം തന്നെയാണ് നല്ലത് കേട്ടോ. നമ്മുടെ ചുറ്റും നമ്മുടെ മക്കൾ, ആ ലോകം തന്നെയാണ് നല്ലത്. ബൈ.